ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആമയിഴഞ്ചൽ തോടിനെ കുറിച്ചാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിന്റെയൊക്കെ മുറ്റത്തൂടെ ഒഴുകണമെന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇപ്പം മാലിന്യങ്ങളും ചപ്പ് ചവറുകളും എല്ലാമായിട്ട് വളരെ വൃത്തിഹീനമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ പണ്ട് ഇവിടുത്തെ അമ്മാമ്മമാർ പറയുന്നത് പണ്ട് ഇത് തെളിഞ്ഞ വെള്ളമായിരുന്നെന്നാണ്. ആ സമയത്ത് ഇവർ കുളിക്കുകയും നനയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നെന്ന്. ആ കണ്ണീര് പോലെ കിടക്കുന്ന വെള്ളമായതുകൊണ്ട് ഇതിന്റെ അടിത്തട്ടിലൂടെ ആമകൾ ഇഴഞ്ഞു പോകുന്നത് കാണാൻ പറ്റുമായിരുന്നെന്നാണ് പറയുന്നത്. ഇപ്പം ആമ പോയിട്ട് മീനുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി മീനുണ്ട്. വേസ്റ്റൊക്കെ കഴിക്കുന്ന വേണ്ടിയിട്ടായിരിക്കണം മീനുണ്ട്. ഇതാണ് കാടെല്ലാം പിടിച്ച് കിടപ്പുണ്ട്. ഇപ്പോഴും അവർക്ക് ഇത് ഈ തോടിനെ കാണുമ്പം സങ്കടമാണ് കേട്ടോ. അവർ പറയും ഈ വെള്ളം ഇതിൽ നിന്ന് വെള്ളം കോരി കുടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്രയും കണ്ണീര് പോലുള്ള വെള്ളമായിരുന്നെന്നാണ് പറയുന്നത്. Okay guys.